Hi guys, welcome back to my YouTube channel. അപ്പം ഞാൻ ഇന്ന് കുറച്ച് ഷോപ്പിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു. വെസ്റ്റ് സൈഡിലായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് നമ്മളവിടുന്ന് വാങ്ങിച്ച സാധനങ്ങളൊക്കെ നിങ്ങളൊന്ന് കാണിച്ചു തരാമെന്ന്. അപ്പം ഇപ്പം നല്ല ഓഫർ നടക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പം ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത് ഓഗസ്റ്റ് 1-നാണ്. എനിക്ക് തോന്നുന്നു ഈ മന്ത് ലാസ്റ്റ് വരെ offers കാണണം. ഇപ്പോൾ ഓൾമോസ്റ്റ് മാക്സ്, സുഡിയോ, ഇവിടെ ട്രെൻഡ്സ്, west side എല്ലായിടത്തും offers നടക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ പോയി കഴിഞ്ഞാൽ ഒരുപാട് നല്ല സാധനങ്ങൾ കിട്ടും കേട്ടോ. അപ്പോൾ എനിക്കാണെങ്കിൽ ഇങ്ങനെ വാരി കൂട്ടാൻ തോന്നിയിട്ടുണ്ടായിരുന്നു. ബട്ട് നമ്മുടെ കാശിൻ്റെ ഈ അപര്യാപ്തത കൊണ്ടും അതിനുള്ള ഷോർട്ടേജ് കൊണ്ടിട്ട് നമ്മൾ എല്ലാം ഒന്നും വാരി കൂട്ടിയിട്ടില്ല. ഭയങ്കര അഫോർഡബിളായിട്ട് ഇപ്പം നമുക്ക് ഒരുപാട് സാധനങ്ങൾ കിട്ടുന്ന ടൈമാണ്. അപ്പോൾ ഞാൻ ഇന്ന് ആ സാധനങ്ങൾ നമ്മൾ എന്തൊക്കെയാണ് വാങ്ങിച്ചത് എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ ഏകദേശം പറയാം, എത്ര രൂപയാണോ എത്ര രൂപയുടെ ഓഫറിലാണ് കിട്ടിയെന്നുള്ളതൊക്കെ. സോ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. സോ അപ്പം ആദ്യം തന്നെ ഞാൻ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കുറേ സാധനങ്ങളാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. എൻ്റെ ഏരിയ ആണെന്ന് പറയാം. എനിക്ക് ഭയങ്കര കമ്മലോട് ഭയങ്കര ക്രേസാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പം ഞാൻ ആദ്യം കുറച്ച് കമ്മലുകൾ കാണിച്ചു തരാം. കമ്മൽ, മോതിരം, അങ്ങനെ കുറച്ച് അല്ലറ ഇല്ലറ സാധനങ്ങളൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ റേറ്റ് കേട്ട് നിങ്ങൾ ഞെട്ടു കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാനൊരു വലിയ സെറ്റ് കാണിച്ചു തരാം. ടെൻ ടെൻ കാണാൻ പറ്റുമോ? ഇതാണ് ഞാൻ ഒരെണ്ണം. ഇത് ഇത്രയും സെറ്റിന് നമുക്ക് റേറ്റ് വരുന്നത് 399 ആണ്. പക്ഷെ ഇതിൻ്റെ ഇപ്പോഴത്തെ റേറ്റ്, ഓഫറിൽ റേറ്റ് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ശരിക്കും ഞെട്ടും. കാരണം ഈ സാധനങ്ങൾക്ക് നമുക്ക് റേറ്റ് വരുന്നത് ജസ്റ്റ് 49 റുപ്പീസ്, വെറും 49 രൂപയുള്ളൂ. ഇത്രയും സാധനങ്ങളുണ്ട്. 1 2 3 4 5 6 7 8 9 ജോഡി കമ്മലുകൾ അതിനകത്ത് വരുന്നത്. 399-ൻ്റെ സാധനമാണ് നമുക്ക് ജസ്റ്റ് 49 റുപ്പീസിന് കിട്ടണേ. അപ്പോൾ ഇതിങ്ങനെ മാറി മാറി സിൽവർ കളറായിട്ടാണ് എടുത്തേക്കുന്നത്. അപ്പോൾ നമുക്ക് മാറി മാറി യൂസ് ചെയ്യുന്നത്. സോ അത് ഇതിനകത്ത് പിന്നെ നിങ്ങൾ അടുത്ത് വെച്ച് കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഇത് കണ്ടോ, ഇതൊക്കെ സ്റ്റെഡുകളാട്ടോ. ഇത് രണ്ടെണ്ണം ഒരു സ്റ്റെഡ്, ഇത് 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 ഇത്, പിന്നെ ഇത് രണ്ട് റിങ്സ് ആണ് മൂന്നെണ്ണം വരുന്നത്. അപ്പോൾ നമുക്ക് അത്യാവശ്യം മോഡേൺ ഡ്രസ്സുകളുടെ കൂടെയൊക്കെ നൈസായിട്ട് പെയറായിട്ട് പോകുന്നതാണ്. പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു കമ്മലാണ്. ഇതൊരു ഗോൾഡൻ കമ്മലാണ്. കാണാൻ പറ്റുമോ? ഇതൊരു ഗോൾഡൻ കമ്മലാണ്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതിന് 299-ൻ്റെ സാധനമാണ്. നമുക്ക് ഓഫറിൽ കിട്ടിയേക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് 49. ഞാൻ എടുക്കുന്ന എല്ലാ സാധനത്തിനും 49 രൂപയ്ക്കാട്ടോ എനിക്ക് ഈ സാധനങ്ങളൊക്കെ കിട്ടിയിട്ടുള്ളത്.
പിന്നെ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു കമ്മലാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല പേളിൻ്റെ മുത്തൊക്കെ വന്നിട്ട് എവിടെ നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്. ഈ കമ്മൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട കമ്മലാണ്. നമുക്ക് അത്യാവശ്യം എല്ലാത്തിൻ്റെയും കൂടെ ഇത് പോകും. നല്ല മുത്തൊക്കെ വെച്ചിട്ട് വരുന്ന ഇതിനും 49 റുപ്പീസാണ്. അതിൻ്റെ ഒറിജിനൽ പ്രൈസ് 399 ആണ്. അങ്ങനെ 3 സെറ്റ്. പിന്നെ ഇതെനിക്ക് എല്ലാം അതായിട്ട് ഒന്നിനൊന്ന് ബെറ്ററാണ്. എനിക്കെല്ലാം ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ വാരി വലിച്ചെടുത്തതാണ്. ഇനി സത്യം പറഞ്ഞാൽ ഇഷ്ടംപോലെ അവിടെ കിടക്കുന്നുണ്ടായിരുന്നു എനിക്ക് എടുക്കാനായിട്ട്. പക്ഷേ നമ്മളിപ്പോൾ കുറേ സാധനങ്ങൾ വാങ്ങിച്ചത് കാരണം ഞാൻ വിചാരിച്ചു ഇനി അടുത്ത ദിവസം എപ്പോഴെങ്കിലും അതുവഴി പോവുകയാണെങ്കിൽ ഓഫറൊന്നും തീർന്നിട്ടില്ലെങ്കിൽ നമുക്ക് പോയി എടുക്കാമെന്നാണ് ഞാൻ വിചാരിച്ചിട്ടിരിക്കുന്നത്. ഇതും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു കമ്മലാട്ടോ. ഒരു ബ്ലാക്ക് ഇത് വന്നിട്ട് അതിൻ്റെ താഴെ ഗോൾഡൻ കളറിലെ റിങ്സാണ്. ഇനി നമ്മൾ ചെവിയിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം ഇങ്ങനെ നല്ല വലുതായിട്ട് ഇങ്ങനെ ഇരിക്കും. നല്ല രസമുണ്ട് കാണാനായിട്ട്. എനിക്കത് അറിയത്തില്ല നിങ്ങൾക്ക് ഈ ക്യാമറയിൽ എത്രയും ഭംഗിയായിട്ടത് കാണുന്നതെന്ന് എനിക്കറിയത്തില്ല. നേരിട്ട് കാണാൻ പക്ഷെ നല്ല അടിപൊളി സാധനം കേട്ടോ, ബ്ലാക്ക് ഇതൊക്കെ വന്നിട്ട്. പിന്നെ അടുത്ത കമ്മലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നല്ലൊരു കമ്മലാണ്. നല്ല രസമുണ്ട് കാണാനായിട്ട്, ഭയങ്കര ഭംഗിയാണ്. ഒരു ഗോൾഡൻ കളറിൽ വന്നിട്ട് ഇതിൽ സ്റ്റോൺ വരുന്നുണ്ട് മൂന്നെണ്ണം. പിന്നെ താഴെ ഗോൾഡൻ്റെ ഒരു ഇതും കൂടിയാണ് വരുന്നത്. എത്രമാത്രം എനിക്ക് ക്യാമറയിൽ കാണിച്ചിട്ട് ഭംഗി മനസ്സിലാക്കി തരാൻ പറ്റുമെന്ന് അറിയത്തില്ല, ബട്ട് സംഭവം അടിപൊളിയാട്ടോ. ഇതിങ്ങനെയുണ്ട് കാതിൽ വന്നു കഴിയുമ്പോൾ നല്ല രസമുണ്ട്. നമുക്ക് ഏത് ഡ്രസ്സിൻ്റെ കൂടെ വേണമെങ്കിലും, കുർത്തയുടെ കൂടെ ആണെങ്കിലും അങ്ങനെ പോകും, സാരി, അതല്ലെങ്കിൽ അത്യാവശ്യം നമുക്ക് മോഡേൺ ഡ്രസ്സിൻ്റെ കൂടെ പോകും. ഇതിന് വരുന്ന പ്രൈസ് 299 ആണ്. പക്ഷെ നമുക്ക് 49 ആണ് കിട്ടിയിരിക്കുന്നത്. അങ്ങനെ അത്. പിന്നെ ലാസ്റ്റ് ഞാൻ എടുത്തേക്കുന്ന ഒരു കമ്മൽ ഈ ഒരു സിൽവർ കമ്മലാട്ടോ. പക്ഷെ ഞാൻ എടുത്തു കഴിഞ്ഞപ്പോൾ വിചാരിച്ചു ഇപ്പം ഞാൻ എല്ലാം എടുത്തേക്കുന്ന സിൽവറാണ് ഏകദേശം, മീൻസ് ഇങ്ങനെ ഇങ്ങനെ റൗണ്ടിൽ വരുന്നത്. ഇതും അതുപോലെ തന്നെ ഒരു സിൽവർ കമ്മലാണ്. ഇത് കണ്ടോ, അപ്പം ഇതിങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. ഇതിനും 49 റുപ്പീസായിട്ട് വരുന്നത്. ഇതിൻ്റെ ആക്ച്വൽ പ്രൈസ് 199 ഉള്ളൂ. നമുക്ക് വെറും 49 റുപ്പീസാണ്. അത് ഭയങ്കര, എനിക്ക് തോന്നുന്നത് ഭയങ്കര ലാഭമാണ്. കാരണം 300-400 രൂപയ്ക്ക് നമ്മൾ വാങ്ങിക്കുന്ന സാധനമാണ് വെറും 40 പോട്ടെ, റൗണ്ട് ചെയ്ത് 50 രൂപയ്ക്ക് നമുക്ക് കിട്ടുന്നത്. 399 എന്ന് പറയുമ്പോൾ 400 രൂപയുടെ സാധനമാണ് നമുക്ക് വെറും 50 രൂപ കിട്ടുന്നത്. അപ്പോൾ എത്ര രൂപ ലാഭമാണെന്ന് ആലോചിച്ച് നോക്ക്. ഓക്കെ, അങ്ങനെ നമ്മുടെ കമ്മലിൻ്റെ സെക്ഷൻ കഴിഞ്ഞു. ഇനി ഞാൻ 2 സെറ്റ് റിങ്സ് ആണ് എടുത്തേക്കുന്നത്.
റിങ്സ് കാണാൻ പറ്റുമോ? ആ, ഇത് ഗോൾഡൻ കളറാണ്. ഇതിനകത്ത് രണ്ട് സെറ്റ് വരുന്നുണ്ട്. ഇതിൽ ഒരു സെറ്റ് ഇങ്ങനത്തെ ഒരു ഇച്ചിരി വണ്ണമുള്ളത്, പിന്നെ ഇത് ഇങ്ങനെ ഗോൾഡന്റെ ഒരു സെറ്റ് റിങ്സാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇതിന് 399. ഇപ്പം നമ്മൾ 399-ന്റെ സാധനമാണ്. ജസ്റ്റ് 49 റുപ്പീസാണ് നമുക്ക് ഇപ്പോൾ ഓഫറിൽ കിടക്കുന്നത്. പിന്നെ സെയിം അതുപോലെ തന്നെ ഞാനൊരു സിൽവറിന്റെ ഒരു സെറ്റ് റിങ്സും കൂടി വാങ്ങിച്ചിട്ടുണ്ട്. കാണാൻ പറ്റുന്നുണ്ടോ? ഇതുണ്ടോ? ഇത് രണ്ടെണ്ണം ഉണ്ട്, ഇതൊരെണ്ണം, പിന്നെ ഇതിനകത്ത് രണ്ട് സെറ്റ് കൂടി ഉണ്ട്. അപ്പം ഇതിനും എനിക്ക് തോന്നുന്നു 399, അതെ 399 ആണ് വരുന്നത്. ബട്ട് 49 റുപ്പീസിനാണ് നമുക്കിത് കിട്ടുന്നത്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഞാൻ വാങ്ങിച്ചേക്കുന്നത്. എത്ര ദിവസം തന്നെ വന്നേ? 2, 4, 6, 8, 9. ഒരു സെറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനത് സിസ്റ്ററിന് കൊടുത്തു. ഇത്രയും കാര്യങ്ങളാണ് വാങ്ങിച്ചേക്കുന്നത്. പിന്നെ നെക്സ്റ്റ് ഡ്രസ്സിലേക്ക് പോകുന്നേക്കാൾ മുന്നേ നമ്മൾ shoes ഒന്ന് കാണിച്ചത്. നമ്മൾ ജിതിക്ക് ഓഫീസിൽ ഇടാനായിട്ട് കുറച്ച് ഷൂ, കുറച്ചല്ല ഒരു ഷൂ നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നു. ഇത് 1500 രൂപയുടെ ഷൂ ആണ്. നമുക്ക് വെറും 699, 999 അല്ല കേട്ടോ, 699 ആണ് കിടക്കുന്നത്. അതായത് 700 രൂപയ്ക്ക്. ഈ പൈസയ്ക്ക് രണ്ട് ഷൂ എടുക്കാം. 1600 രൂപയുടെ, സോറി 1500 രൂപയുടെ സാധനം 1499. അപ്പം 1499 രൂപയുടെ സാധനം നമുക്ക് 699 രൂപയ്ക്കാണ് കിട്ടിയിട്ടുള്ളത്. അത് നല്ല ലാഭമാണ്. പിന്നെ ഈ ഒരു ക്രോക്സ് ഇതാണ് നമ്മൾ വാങ്ങിച്ചേക്കുന്നത്. ഇതിനും റേറ്റ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 799-ന്റെ സാധനമാണ്. നമുക്ക് 499 ആണ് കിട്ടിയേക്കുന്നത് ഈ ഒരു ക്രോക്സ്. സോ അങ്ങനെ നമ്മുടെ ചെരുപ്പിന്റെ കാര്യങ്ങൾ കഴിഞ്ഞു, നമ്മുടെ കണ്ണാടി കാര്യങ്ങൾ, സോറി കമ്മലും കാര്യങ്ങളും കഴിഞ്ഞു. ഇനി നമ്മൾ കുറച്ച് dress എടുത്തിട്ടുണ്ട്. അത് വലിയ കാര്യമായിട്ടുള്ള ഡ്രസ്സൊന്നുമില്ല. ഇതെല്ലാം ജിതിക്ക് കുറച്ച് ഓഫീസിലേക്ക് എടുത്തേക്കുന്ന സാധനങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് ഓഫീസ് വെയർ ആയിട്ട് യൂസ് ചെയ്യുന്ന പാൻറ്. ഇതിനൊക്കെ റേറ്റ് വന്നിട്ട് 1500 രൂപയുടെ സാധനമാണ്. നമുക്ക് 1000 രൂപയ്ക്കാണ് കിട്ടിയേക്കുന്നത്. എടുക്കുന്ന അങ്ങ് മടക്കി വെച്ച് പോയി കഴിഞ്ഞാൽ നമുക്ക് പണി കുറച്ച് കുറഞ്ഞു കിട്ടും. പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഓഫീസിൽ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു സാധനമാണ് ഈ കാണുന്നത്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല രസമുണ്ട്. ഇതിന്റെ പാറ്റേൺ ആണെങ്കിലും ഇതിന്റെ ഇതൊക്കെയാണെങ്കിലും. ഇതിന് റേറ്റ് വരുന്നത് ഇതിന് 1599, 1600 രൂപയുടെ സാധനം നമുക്ക് 999, അതായത് 1000 രൂപ റൗണ്ട് ചെയ്ത് 1000 രൂപയ്ക്കാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. അപ്പം അതും രണ്ടെണ്ണം. പിന്നെ ഒരു പാൻറ്റും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പാൻറ്റും കൂടെ എടുത്തിട്ടുണ്ട്. ഇതിന് റേറ്റ് വരുന്നത് ഇതിന് കുറവാട്ടോ, 1500 രൂപയുടെ, 1600 രൂപയുടെ സാധനം നമുക്ക് ഇതിനകത്ത് കിട്ടിയേക്കുന്നത് 699 ആണ്. കൊള്ളാമേ. പിന്നെ അടുത്തത് കുറച്ച് ഷർട്ട്സാണ്. നമ്മൾ ഓഫീസ് വെയർ തന്നെയായിട്ടാണ് യൂസ് ചെയ്യാനായിട്ട് ഉള്ള ഷർട്ടാണ്. ഈ ഒരു ബ്ലൂ ആൻഡ് വൈറ്റ് കോംബോ. ഇതിന് 799-ന്റെ ഷർട്ട് നമുക്ക് 499 ആണ് കിട്ടിയേക്കുന്നത്. നിവർത്തി ഞാൻ കാണിക്കണ്ടല്ലോ സംഭവം ഇത് തന്നെ. പിന്നെ ഈ ഒരു ഷർട്ട്, ഇതിനും വരുന്ന 499, 799-ന്റെ സാധനം 499 ആണ് നമുക്ക് കിട്ടിയേക്കുന്നത്. പിന്നെ നെക്സ്റ്റ് വന്നിട്ട് ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ഷർട്ടാണ്, നല്ല രസമുണ്ടല്ലേ. ഇതും ഈ ഞാൻ ഇച്ചിരി മുമ്പ് കാണിച്ച ഇതും നല്ലതായിട്ടിങ്ങനെ സ്യൂട്ടാവുന്നതാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടതാണ്. ഇതിൻ്റെ റേറ്റ് സെയിം തന്നെ കേട്ടോ, 799-ന്റെ ഷർട്ടിനെല്ലാം 799 ആണ്. അത് നമുക്ക് 499 ആണ് കിട്ടിയേക്കുന്നത്. പിന്നെ ഒരു ഷർട്ട് കൂടി ഉണ്ട് കേട്ടോ, this one വൈറ്റിൽ ബ്ലൂ ലൈൻസ് വന്നിട്ട് ഒരു ഷർട്ട്. എനിക്ക് തോന്നുന്നു സെയിം റേറ്റ് തന്നെയായിരിക്കും. അല്ല, ഇത് നമുക്ക് 1000 രൂപയുടെ ഷർട്ടാട്ടോ. ഇത് 1000 റുപ്പീസിൻ്റെ ഷർട്ടാണ്. മറ്റേതൊക്കെ 799 ആയിരുന്നു. ഇത് 1000 499 ആണ് കിട്ടിയേക്കുന്നത്. സോ ഇതും കമ്പാരിറ്റീവ്ലി നമുക്ക് ലാഭമാണ്. ഇനി ഞാൻ എടുത്തത് രണ്ട് കുർത്തി എടുത്തിട്ടുണ്ടായിരുന്നു. കൊള്ളാലോ, നല്ല കളർ. എനിക്ക് അവിടുത്തെ കളേഴ്സൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല സ്റ്റാൻഡേർഡ് കളറാണ്. ഇത് കണ്ടോ, ഇതാണ് കുർത്തി വരുന്നത്. എനിക്കിതിൻ്റെ നെക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. അതായത് ഇതിൻ്റെ നെക്ക് എൻ്റെ ഇപ്പം ഈ വെസ്റ്റ് സൈഡിൽ നടക്കുന്ന എല്ലാ കുർത്തിയുടെ നെക്ക് എങ്ങനെയാണ് വരുന്നത്, അതായത് ഇങ്ങനെ ഒരു വി പോലെ വന്നിട്ട് ഇവിടെ നിന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കട്ട് കണ്ടോ, ഇങ്ങനത്തെ ഒരു കട്ടാണ് വരുന്നത്. അപ്പോൾ വണ്ണമുള്ളവർക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ വയറധികം അറിയത്തില്ല, നമുക്കിങ്ങനെ ഫ്ലെയർ പോലെ ഇങ്ങനെ കുറച്ച് ഇതായിട്ട് കിടക്കും, എന്നാൽ ഭയങ്കരമായിട്ട് വീർത്തിരിക്കത്തില്ല. നമ്മളിപ്പം ആലിയക്കട്ടൊക്കെ കോട്ടണിലൊക്കെ ആണെങ്കിൽ വണ്ണമുള്ളവരെ സംബന്ധിച്ചിട്ട് അത് ഇട്ട് കഴിയുമ്പോഴത്തേനും ഇവിടം വരെ ഇങ്ങനെ കറക്റ്റായിട്ട് ഇരുന്നിട്ട് പിന്നെ ഇങ്ങനെ വീർത്തിരിക്കുമ്പോൾ ഭയങ്കര വണ്ണം തോന്നിക്കും. പക്ഷേ ഇത് ഈ ഫ്രണ്ടിൽ മാത്രം ഒരു ഇച്ചിരി ഇത് വരത്തുള്ളൂ. ഇത് ഇവിടുന്ന് ഇങ്ങനെ ഷേപ്പ് ആകുമ്പോഴത്തേനും കുറച്ചും കൂടി സ്ലിമ്മായിട്ട് അല്ലെങ്കിൽ വണ്ണം കുറഞ്ഞതായിട്ട് നമുക്ക് തോന്നും. സോ അതൊരു ടോപ്പ്. പിന്നെ ഞാൻ എടുത്ത ടോപ്പ് സെയിം അതിൻ്റെ പാറ്റേൺ സെയിം തന്നെയാണ് കേട്ടോ. പക്ഷേ ഇത് കുറച്ചും കൂടി എനിക്ക് ഇഷ്ടപ്പെട്ടു ഈ ടോപ്പ്.
യെല്ലോയും വൈറ്റും കൂടി കൂടിയിട്ട് ഇതിനകത്ത് കാണാൻ പറ്റുമോ? അതുണ്ട്. അതിൻ്റെ സൈഡിൽ ഇങ്ങനത്തെ ഒരു വർക്കാണ് വരുന്നത്. കഴുത്ത് മാത്രം കേട്ടോ. സെയിം അതേപോലെ തന്നെ ഇതാണ് വരുന്നത്. കണ്ടോ, കഴുത്തിന് ഇങ്ങനത്തെ ഒരു വി വരും. ഇവിടെ ഇങ്ങനത്തെ ഒരു സ്പേസ് വെച്ചിട്ടായിരിക്കും നമുക്ക് അടയ്ക്കണേ. പക്ഷെ ഇതിൻ്റെ ഷേപ്പ് കണ്ടോ, ഷേപ്പ് വരുമ്പോൾ ഇവിടെ മാത്രമേ ഇങ്ങനത്തെ ഒരു ചെറിയൊരു ഞൊറി കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് വണ്ണമുള്ളവർക്ക് കുറച്ചും കൂടി വണ്ണം കുറഞ്ഞായിട്ട് തോന്നും. അപ്പം റേറ്റ് ഞാൻ പറഞ്ഞുതരാമേ. എനിക്ക് തോന്നുന്നു 699 ആയിരുന്നു രണ്ടും വരുന്നത്. ഞാൻ ഒന്ന് നോക്കട്ടെ. നോർമലി അവിടുത്തെ എല്ലാ കുർത്തീസിനും 1200 1600 റേഞ്ചിലാണ് വരുന്നത്. യെസ്, 1299, അതായത് 1300 സാധനം 699 ആണ് നമുക്ക് കിട്ടിയേക്കുന്നത്. സെയിം ഇതിനും ആ ഒരു റേറ്റ് തന്നെയായിരുന്നു കേട്ടോ. 1300 രൂപയുടെ സാധനം 699 ആണ് നമുക്ക് കിട്ടിയേക്കുന്നത്. സോ എന്നെ സംബന്ധിച്ചിട്ട് ഭയങ്കര ലോട്ടറിയാണ്. കാരണം ഒരു dress എടുക്കേണ്ട സാധനത്തിന് എനിക്ക് രണ്ട് ഡ്രസ്സാണ് ആ ഒരു റേറ്റിന് കിട്ടിയേക്കുന്നത്. അതുപോലെ തന്നെ ഒരുപാട് സാധനങ്ങൾക്ക് നല്ല offers ഉണ്ട്. എനിക്ക് തോന്നുന്നു എല്ലായിടത്തും ഇപ്പോൾ ഓഫർ നടക്കുന്നുണ്ട്. അപ്പം ഉറപ്പായിട്ടും നമുക്ക് പോയി ചെക്ക് ചെയ്യാവുന്നതാണ്. നമുക്ക് ഇതുപോലത്തെ കുറേ സാധനങ്ങൾ നമുക്ക് കിട്ടും. dress മാത്രമല്ല, ഇപ്പോൾ ഞാൻ പറഞ്ഞില്ല earrings ആണെങ്കിലും ഒരുപാട് നെക്ലേസസ്, അതുപോലെ തന്നെ bags എല്ലാം 499 ഒക്കെ നമുക്ക് അവിടെ അവൈലബിൾ ആണ്. പക്ഷെ അതൊന്നും നമുക്ക് വാങ്ങിക്കാനുള്ള സമയം ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ക്യാഷിൻ്റെ പരിമിതി കാരണം നമ്മളതൊന്നും എടുത്തിട്ടില്ല. ഇത് ലെഗിങ്സ് ആണ്. ലെഗിങ്സ് 499 ആണ് കിട്ടിയേക്കുന്നത്. 549 രൂപയ്ക്കാണ്. അതിനെന്തോ ഓഫർ അവർ പറഞ്ഞു, പക്ഷെ എനിക്കത് എന്താണെന്ന് മനസ്സിലായില്ല. രണ്ട് ലെഗിങ്സ്, ഞാൻ 3 ലെഗിങ്സ് എടുത്തിട്ടുണ്ട്. ഒരു പിങ്ക്, ഒരു മജന്ത, ഒരു റെഡ്, ഒരു വൈറ്റ്. അപ്പോൾ അവർ പറഞ്ഞു ഇല്ല, ഏതോ ഒരെണ്ണത്തിന് മാത്രം ഓഫറില്ല, ബാക്കി രണ്ടെണ്ണത്തിന് ഓഫറിലാണ് ഇട്ടേക്കണേന്ന് പറഞ്ഞു. പക്ഷെ ഇതെന്തോ ഓഫറാണെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഉറപ്പായിട്ടും ഇത് തീർന്നേക്കാൻ മുന്നേ നിങ്ങൾ ജസ്റ്റ് പോയി ഏതെങ്കിലും വെസ്റ്റ് സൈഡിലോ അല്ലെങ്കിൽ നമ്മൾ സ്റ്റുഡിയോയിലൊക്കെ ഞാനിപ്പോൾ കുറേ റീൽസൊക്കെ കണ്ടു റീസെൻ്റ്ലി 31 വരെ ഇത് നടക്കുന്നുണ്ടെന്ന്. അപ്പം ഉറപ്പായിട്ടും നിങ്ങൾ പോയി ചെക്ക് ചെയ്യുക. സോ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.